ഹലോ ഡിയർ, സുഖമോദേവിൽ ഞെട്ടിക്കുന്ന വഴിത്തിരിവ്. ഒടുവിൽ നമ്മുടെ മേരി തോമസിനെ കാണാൻ തനുജ എത്തുന്ന നിമിഷങ്ങൾ നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. അവിടെ വെച്ച് നമ്മുടെ മേരി തോമസ് പറയുന്നുണ്ട്, ഒരു അമ്മയുടേതായ എല്ലാ സ്നേഹവും സാമീപ്യവും ഞാൻ നിനക്ക് തരും, നീ എൻ്റെ മകളാണ് എന്ന് പറഞ്ഞ് നമ്മുടെ മേരി തോമസ് പറയുന്നുണ്ട്. ഇങ്ങനെ തനുജ അത് വിശ്വസിക്കാൻ തയ്യാറാകുന്നില്ല. ഇല്ല, എൻ്റെ അമ്മ നിങ്ങളല്ല, എനിക്ക് എൻ്റെ അമ്മയെ വെറുപ്പാണ്, എനിക്ക് കണ്ണെടുത്താ കണ്ണൂടാത്ത ഈ ലോകത്തിലെ ഒരേ ഒരാൾ ഇപ്പൊ എൻ്റെ അമ്മയാണ്, എനിക്ക് അത്രയ്ക്കും വെറുത്തു പോയി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ തനുജ ഒരു പൊട്ടിത്തെറിക്കുന്ന ഒരു ദൃശ്യങ്ങൾ തന്നെയാണ്. അപ്പൊ മേരി തോമസ് ഈ നമ്മുടെ തനുജയുടെ വാക്കുകളൊക്കെ കേട്ട് ഈ ഒരു കലി കണ്ടിട്ട് ഇങ്ങനെ ഞെട്ടിത്തെറിച്ച് നിൽക്കുവാട്ടോ. ഈശ്വര, ഇത്രയ്ക്കും ദേഷ്യമായോ എന്നോട് എന്നുള്ള രീതിയിൽ കേട്ടോ. അപ്പുറത്താണെങ്കിലും നമ്മുടെ ദേവി ഭയങ്കര സ്ട്രോങ്. നമ്മുടെ പ്രഭാവതിക്ക് നന്ദനൊക്കെ ഇപ്പൊ ധൈര്യം ചോർന്ന് ചോർന്ന് എന്താ പറയാ പാകിച്ച് പാകിച്ച് കൊടുക്കുന്ന നമ്മുടെ ദേവിയാട്ടോ. ദേവി പറയുന്നുണ്ട്, ഇനി നമ്മളിങ്ങനെ തളർന്നു നിന്നാൽ ശരിയാവത്തൊന്നുമില്ല, ഇനി നമ്മൾ ഉണർന്ന് തന്നെ പ്രവർത്തിക്കണം, നമ്മൾ ധൈര്യമായിട്ടിരിക്കമ്മേ, ധൈര്യമായിട്ടിരിക്കുന്ന നന്ദു, നമ്മൾ ജയിച്ചിരിക്കും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ദേവി ഭയങ്കര ധൈര്യം പകരലാട്ടോ. പിന്നീട് നമ്മുടെ ദേവിക നമ്മുടെ ചന്ദ്രമതിയെ കാണാൻ തേവർക്കാട്ട് വരുന്നുണ്ട്. എന്നിട്ട് ചന്ദ്രമതിയോട് പറയുന്നുണ്ട്, സത്യങ്ങൾ ഇനിയെങ്കിലും നിങ്ങളൊന്ന് മനസ്സിലാക്ക്, അല്ലെങ്കിൽ പിന്നീട് ദുഃഖിക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗൊക്കെ അടിക്കുന്നുണ്ട്. അപ്പൊ ചന്ദ്രമതി ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്, ഓ ഇവള് പറയുന്നതിൽ എന്തോ കാര്യമില്ലാതില്ലല്ലോ എന്നിങ്ങനെ ചിന്തിച്ച് നിൽക്കുന്ന ഒരു രംഗത്തിലാട്ടോ കൂട്ടുകാരെ പ്രൊമോ അവസാനിക്കുന്നത്. അപ്പൊ എന്തായാലും കാത്തിരുന്നതിനെ കാണാം അല്ലേ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.